ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയാ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ കുത്തപ്പാണ് കേട്ടോ ചുടുന്നത്. ഇന്നത്തെ രാവിലത്തെ കുത്തപ്പായിക്കോട്ടെ ചേച്ചി. അപ്പം രാവിലെ കുത്തപ്പൊക്കെ ചുട്ട്. അപ്പം ഇനി എന്തൊക്കെ നിങ്ങളെ വർത്താനം? ഏ നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? അല്ലെങ്കിൽ നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെ ആയി? അപ്പം നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞോ? അപ്പം ഞാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ ഓരോ ദിവസവും ഓരോന്നാട്ടോ കണക്കാക്കുക. ഇന്ന ദിവസം ഇന്നത് എടുക്കണം എന്ന് കണക്കാക്കുക. അതിൻ്റെ ഇടയിൽ ദിവസമൊക്കെ പിന്നെ നമുക്ക് തോന്നില്ല കേട്ടോ. ആ രാവിലത്തെ മൂഡിനനുസരിച്ചാണ്. രാവിലെ നമുക്ക് എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്, ഇന്ന് ഇത് ചെയ്യണം എന്ന് തോന്നിയാൽ അന്നത് ചെയ്യും. ഇല്ല ഇന്ന് വയ്യാന്ന് തോന്നിയാൽ പിന്നെ അന്നും ഫുള്ളും വയ്യായി തന്നെ കേട്ടോ. ഏ അങ്ങനെ ആ രാവിലത്തെ മൂഡിനനുസരിച്ചാണ് എൻ്റെ പണി നടക്കുക. അപ്പോൾ ഒരു വിധമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. ഇനി കുറച്ചും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിയുമ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ചിട്ടുള്ളൂ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇന്നിതാ ഞാൻ ഫ്രിഡ്ജ് കേട്ടോ. ഇന്നത്തെ ദിവസം ഫ്രിഡ്ജിനെയാണ് ഞാൻ നോട്ടിട്ടത്. അപ്പോൾ എന്തായി, നമുക്ക് ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്കിയാലോ എന്താ പാടെന്ന്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ആ എന്ത് നീറ്റായിട്ടാണുള്ളത്. ഇത് ഞാൻ നന്നാക്കി നന്നാക്കിയതിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ക്ലിയറായി പ്യുവറായി കേക്കി വൃത്തിയാക്കിയാണ് എടുത്ത്. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള ഫ്രിഡ്ജാണിത്. അതിൻ്റെ മുന്നേ എടുക്കണം വിചാരിച്ചിന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എടുക്കലാണ് തുടങ്ങിയാൽ പിന്നെ നമ്മൾ ഈ പണിയൊന്നും നടക്കൂല. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി. അപ്പോൾ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളാണ് കേട്ടോ ഈ നിരന്ന് എടുക്കണത്. ടേബിൾമേലും റാക്കുമ്മലും എല്ലായിടത്തും നിരന്ന് കിടക്കണ്ടേ. അപ്പോൾ ഇതാ ഇത് ഓരോ കീ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് ഇഞ്ചിയാണേ. ഇഞ്ചി ഒരു കവറിൽ, ചെറുനാരങ്ങ ഒരു കവറിൽ, ക്യാരറ്റ് ഒരു കവറിൽ, തക്കാളി ഇതൊക്കെ ഇത് തക്കാളി കേട്ടോ. ഇത് നമ്മളെ തക്കാളി മരത്ത് വന്ന് നമ്മൾ പറിച്ച നമ്മളെ വീട്ടിലുണ്ടായ തക്കാളി കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായ കാബേജ്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കവറിലാക്കി വെക്കാം കേട്ടോ. മറ്റേതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതൊക്കെ ഞാൻ കവറിലാക്കിയിട്ട് പച്ചക്കറി കൊട്ടയിൽ ഇട്ട് വെക്കലാണ്. അപ്പോൾ ഒന്നും ആവില്ല കേട്ടോ, കുറേ അങ്ങനെ നിൽക്കുക. ഇത് പിന്നെ നമ്മളെ കേക്ക് കേക്കില്ലേ, നമ്മളെ കേക്കിൻ്റെ സെക്ഷൻ കേട്ടോ. അതും ഒരു ബോക്സിലാക്കിയാണ് വെക്കൽ. ഇതൊക്കെ പലതുണ്ട്. അച്ചാറ് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണേ ഓർമ്മ ഉണ്ടാവുള്ളൂ, എടുക്കാൻ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഞാൻ അങ്ങനെ കേട്ടോ. ഇത് ഇളനീ കേട്ടോ. ഇത് ഇളനീ വരെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇത് ഇളനിയാണ്. അപ്പോൾ ഇത് നാളെ എടുക്കാമല്ലോ. പിന്നെ നമ്മൾ തേങ്ങ, ഞാൻ തേങ്ങ ഇങ്ങനെ കേട്ടോ ചിരകണം അടിച്ചിട്ട് അങ്ങനെ പൂണ്ട് പൂണ്ടാട്ടോ എടുക്കൽ. പിന്നെ അച്ചാറ്, കോഴിമുട്ട, മറ്റേത് മറ്റേത് ഇത് പപ്പടം കേട്ടോ. പപ്പടം ഫ്രിഡ്ജിൽ നിന്ന് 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 പൊടിഞ്ഞു പോയിക്കണ്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ് എൻ്റെ ഫ്രിഡ്ജ്. അപ്പം എന്താ താഴെ കണ്ടില്ലേ, ആ അൽക്കുലത്തായി കിടക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ നന്നാക്കി സെറ്റാക്കിക്കണ്, സാധനമൊക്കെ വെച്ചിക്കണ്. അപ്പോൾ ഫ്രിഡ്ജിൽ സാധനം വെക്കാൻ നോക്കിയപ്പോൾ സാധനമൊറ്റ ഒന്നുമില്ല. അപ്പോൾ ഈ എടുത്ത് വെച്ച സാധനമൊക്കെ എവിടെ പോയി എന്നാണ് ഞാൻ നോക്കണത്. ഇതൊക്കെ എവിടെ വെച്ചിന്ന്.
ഫ്രിഡ്ജിൻ്റെ അടിയിലിട്ടോ ഞാൻ തട്ടിൽ പേപ്പറൊക്കെ വിരിച്ചിക്കണേ. ഞാൻ പേപ്പർ വിരിച്ചിടലുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയാൽ വേഗം ഈങ്ങിയാൽ ആ പേപ്പർ കണ്ടെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാനുള്ളൂ. അപ്പോൾ ദാ എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിക്കണം ഫ്രിഡ്ജിൽ കയറ്റിക്കണം. പക്ഷേ അപ്പം ഇനി ഫ്രിഡ്ജ് ഒന്ന് നോക്കിട്ടോ. ഏ അടിയിൽ തട്ടിൽ ഒരു സാധനമില്ല, കാലിയായിക്കണം. ഏ ഇതിലിഞ്ഞൊന്ന് എത്ര വേണമെങ്കിൽ സാധനം വെക്കാം. ആദ്യം ഒന്നും വെക്കാത്ത കോലത്തിലേനി കേട്ടോ ഫ്രിഡ്ജ് നിറഞ്ഞിനി. ഈ ഫ്രിഡ്ജ് ഒന്ന് പോരാന്നുള്ള രീതിയിലേനി. ഇപ്പോൾ ഇതാ കാലി. ഇതൊക്കെ എവിടെ പോയി എന്നപ്പം ഞാൻ ആലോചിക്കണേ. അപ്പോൾ ഇതാ ഇവിടെ ഫ്രീസറിൽ സെറ്റായിക്കണേ, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ അങ്ങനെ ആണ് തീർന്നേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അടുത്തത് കത്തി കൊണ്ടുള്ള പ്രയോഗം കേട്ടോ. കത്തി ആയുധം വെച്ചുള്ള കളിക്കാണ് ഇനി പോണത്. അപ്പോൾ ഇതെന്താ മനസ്സിലായോ? ഇതാണ് കുക. കുക കുക കുകനല്ല, ആ കുകൻ. നമ്മൾ ഇവിടെ കുക എന്ന് പറയും. അപ്പോൾ അതാ കുക, ഇത് ഇമ്മ ഇവിടെ കുക നന്നാക്കുന്നുണ്ടേ. ഞാൻ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വന്നത് ഇമ്മ അതവിടെ നന്നാക്കി എത്രയായിക്കണേ. അപ്പം ഞാനും കൂടട്ടെ അതിൽ. അപ്പം അങ്ങോട്ട് തുടങ്ങട്ടെ കുക നന്നാക്കൽ. ഇത് കുറച്ചായി ഇവിടെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചത്. അപ്പം ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണ്ടേ. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പരിപാടി. ഇതാ വാരൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിണ്. ഇനി ഉരലിലിട്ട് കണ്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ടാണ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ, മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതൊക്കെ മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഇങ്ങനെ കലക്കി കാണ്ട കേട്ടോ, ഈ തുണിക്ക് ഇതിങ്ങനെ ഇട്ട് കാണ്ട് വെള്ളത്തിലിങ്ങനെ കലക്കിയിട്ടെടുക്കുക. അപ്പോൾ അത് ഉമ്മയാണ് ചെയ്യണത്, നമ്മൾ ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ പിന്നെ നമ്മളിതിങ്ങനെ നോക്കി നിന്നിട്ടുള്ളൂ. അപ്പം ഉമ്മ ഇങ്ങനെ ഇത് കലക്കി കലക്കി ഇത് മുഴുവനും കലക്കിക്കാണ്ട് അതിലിങ്ങനെ ആക്കണം. അപ്പോൾ അതാ ഇതതിൻ്റെ ചണ്ടി കേട്ടോ, കലക്കിയ ബാക്കിയുള്ള ചണ്ടിയാണ് അത്, പിഴിഞ്ഞെടുത്ത ചണ്ടിയാണിത്.
ഇങ്ങനെ പറ്റില്ലല്ലോ മാ.
ഇമ്മ അങ്ങനെ ആക്കണ കണ്ടപ്പോൾ എനിക്കൊരു പൂതി ഉണ്ട് ഇനി ആക്കാൻ. അപ്പം പറഞ്ഞ് ആക്കിയാൽ ശരിയാവൂല എന്ന് പറഞ്ഞ് പായിപ്പിച്ചിട്ടോ അവിടുന്ന്. അപ്പം പിന്നെ അപ്പം നമ്മൾ അവിടുന്ന് പോന്നിട്ടോ. ഏ ബാക്കി ഉമ്മ ഏറ്റോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഉമ്മ ചെയ്തോളൂ.
അപ്പോൾ ഇതൊക്കെ ഒരു ചെമ്പെടുക്ക നമ്മൾ ആക്കി വെച്ചാൽ കേട്ടോ. അങ്ങനെ കലക്കി കലക്കി അതിൻ്റെ അങ്ങനെ ഇനി അത് ഊറി വരണം തോന്നുന്നു. ഊറിയിട്ട് നാളെ അത് വെള്ളം മാറ്റും കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് മാറ്റി അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ ഇതാ അടുത്ത ചെമ്പെടുക്ക ആക്കണുണ്ട്. അപ്പം ഇനി ഏതായാലും ഞമ്മക്കാക്കാൻ കഴിയൂല. അപ്പം ഞാൻ വേഗം വന്ന് കണ്ട് ചക്കര ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചാണ്ട് അതിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പം ഇന്ന് ബറാത്തല്ലേ, അപ്പം ബറാത്തിന് ചക്കര ചോറ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എളുപ്പ പരിപാടി ചെയ്താ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എവിടെയും ചക്കരച്ചോറൊന്നും വെക്കലില്ല തോന്നണേ. ഞാൻ വിചാരിച്ചിരുന്നു ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കാൻ. എനിക്ക് വലിയ പിടുത്തമൊന്നും ഇല്ല കേട്ടോ. അമ്മനോടൊക്കെ ചോദിച്ചറിഞ്ഞതിൻ്റെ ശേഷമാണ് ചക്കരച്ചോറുണ്ടാക്കിയത്. ഞാൻ ചോറ്റരി കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. അതായത് ചോറ് വെക്കണ അരി കൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയത് ചക്കരച്ചോറ്. ചെറിയുള്ളി, പിന്നെ ഏലക്കായി, പിന്നെ തേങ്ങ ഇതെല്ലാം കൂടി ഇട്ട് കണ്ട് ഉപ്പിട്ട് കണ്ട് വേവിച്ചെടുത്തിട്ടാ. അപ്പോൾ ഇതാ വെന്ത് സെറ്റായിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് പാർന്ന് വെക്കണം. അപ്പോൾ ഇത് വെന്തുക്കണോ നോക്കട്ടോ. അപ്പോൾ ഒന്നും കൂടി വേവാണ്ടേ. അപ്പോൾ ഒന്നും കൂടി ശർക്കര ഉരുക്കി അതിൻ്റെ പാനി ശർക്കര പാനി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടുപ്പത്ത് വെക്കാൻ വെച്ച് കണ്ട് അത് ഒഴിച്ച് കണ്ട് ഒന്നും കൂടി വേവിക്കട്ടോ. അപ്പോൾ അത് സെറ്റായി വരും. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ അപ്പുറത്ത് ഇവിടെ അതിലും വലിയ തിരക്കിൽ ഇവിടെ ഒരു സാധനം ഉണ്ടാക്കട്ടോ. അപ്പം മോളുണ്ടാക്കുകയാണിത് മറ്റേ കടലമിഠായിട്ടേ, കടലമിഠായി ഉണ്ടാക്കി നോക്കട്ടെ പറഞ്ഞുകൊണ്ട് കടലമിഠായി ഉണ്ടാക്കണ തിരക്കിലാണ് ഓളും. അപ്പം എന്നാൽ ഉണ്ടാക്കിക്കോട്ടെ ചേച്ചി, ഞാനൊന്ന് സമ്മതിച്ചെടുത്തിട്ടാ. അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കി പഠിക്കൽ, ഉണ്ടാക്കട്ടെ.
ഇതോടെ വേഗം ആക്ക്.
അപ്പോൾ ഇതാ ഓളിത് ഇടിച്ച് പറ്റി റെഡിയാക്കട്ടെ. നമുക്ക് എന്ത് ചെയ്താണ്, നമ്മൾ ചക്കരച്ചോറ് റെഡി ചെയ്യണം. അപ്പോൾ അത് കുറച്ചെടുത്ത് തറവാട്ട് കൊണ്ടുപോയി വെക്കണം ഉമ്മക്കും ഉപ്പക്കും. പണ്ടത്തോൾക്കൊക്കെ ഇത് ഇഷ്ടമുണ്ടാവുള്ളൂ, ഇപ്പത്തോൾക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. ഞാൻ എളുപ്പം നോക്കി ഉണ്ടാക്കിയതാണ്. ഏ പിന്നെ ഇതാ അവിടെ ഉണ്ടാക്കിയതാ സാവുനരി കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാവുനരിയും കിട്ടി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.